മദ്യപാനികൾക്ക് ഒരു സുവർണ അവസരം, മദ്യപിച്ചുകൊണ്ട് ജീവിക്കാനുള്ള സുവർണ അവസരമാണ്. അപ്പോൾ മദ്യപാനികൾക്ക് ഒരു സന്തോഷ വാർത്ത. എന്തിനാണാവോ സന്തോഷ വാർത്ത? ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് മദ്യം കഴിച്ചിട്ട്, അതായത് മദ്യം കുടിച്ചിട്ട് ഉണ്ടാകുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ. പ്രധാനമായും നിങ്ങൾ പറയാറില്ലേ, വെള്ളം അടിച്ച് അവൻ്റെ കിഡ്നി പോയി, അവൻ്റെ ലിവർ പോയി, അവൻ ചത്ത്. ഓക്കെ. അപ്പോൾ മദ്യപിച്ച് കഴിഞ്ഞാൽ ഇനി മരിക്കില്ല. മദ്യപിച്ച് ആ കാരണം കൊണ്ടിനി ഒരാൾ പോലും മരിക്കാൻ പാടില്ല. ഓക്കെ. അപ്പോൾ അതിനുവേണ്ടി ഒരു കാര്യം, ഒരു ചെറിയൊരു കാര്യം. ഓക്കെ, അപ്പോൾ അതെന്താണെന്നാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. ഒരു പൂച്ച വന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു, മ്യാ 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 എന്ന്. നിങ്ങൾ അതിൻ്റെ വിളി ശ്രദ്ധിക്കേണ്ട, എൻ്റെ വിളി മാത്രം കേട്ടാൽ മതി. കാരണം എൻ്റെ ചാനലിൻ്റെ പേരറിയാലോ, Justurichu Natural Tips. അതുകൊണ്ട് നാച്ചുറലായിട്ടുള്ള സൗണ്ടുകളൊക്കെ കേൾക്കും, അപ്പം അത് ശ്രദ്ധിക്കേണ്ട. അപ്പോൾ മദ്യപിച്ച് ഉണ്ടാകുന്ന മരണം ഇനി ഉണ്ടാകില്ല. മദ്യപിച്ച് ഉണ്ടാകുന്ന മരണം ഇനി ഉണ്ടാവില്ല. ഓക്കെ, ഇപ്പോൾ ചില ആൾക്കാർ പറയും, അവൻ കുടിക്കുന്ന ചാവാൻ വേണ്ടിയില്ലേ, കുടിച്ച് ചത്തോട്ടെ എന്നൊക്കെ പറയും. പക്ഷേ അവൻ ചത്തു കഴിഞ്ഞാൽ അവനെ വീട്ടിൽ അവനെ വിശ്വസിച്ച് നിൽക്കുന്ന ആൾക്കാരുടെ അവസ്ഥ വളരെ ദാരുണമായിരിക്കും. അതുകൊണ്ട് മദ്യപിച്ചിനി ആരും മരിക്കണ്ട. അപ്പോൾ നിങ്ങളെ വീഡിയോ കാണുക. മദ്യപിക്കുന്നവർക്കും ഇപ്പോൾ മദ്യപിച്ച് തുടങ്ങിയവർക്കും ഇനി മദ്യപിക്കാൻ ഇനി ആൾക്കാരുണ്ട്, പുതിയ ആൾക്കാർ വരും. ഓക്കെ, അവർക്കൊക്കെ ഇതൊന്നും, അതായത് മദ്യപിക്കാൻ വേണ്ടി വെമ്പി നിൽക്കുന്ന ആൾക്കാരുണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ. ഓക്കെ, അവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ആയി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ കിട്ടുന്നു സപ്പോർട്ട് ചെയ്യണ ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് അറിയാമല്ലോ, അത് തന്നെ ടോപ്പിക്കിലോട്ട് പോകാം. അപ്പോൾ മദ്യപാനികൾക്ക് ഒരു സുവർണ അവസരം, മദ്യപിച്ചുകൊണ്ട് ജീവിക്കാനുള്ള സുവർണ അവസരമാണ്. അപ്പോൾ മദ്യപാനികൾക്ക് ഒരു സന്തോഷ വാർത്ത. എന്തിനാണാവോ സന്തോഷ വാർത്ത? ഇനി മദ്യപിച്ച് മരിക്കില്ല. ഓക്കെ, അപ്പോൾ അതിനൊരു കാര്യം ചെയ്യണം, ഇപ്പം തന്നെ ചെയ്തു കൊടുക്കുക.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഇന്നോട്ട് ചെയ്യുക, ഇപ്പോഴും ആ സ്റ്റാർട്ട് ചെയ്തോ. ഓക്കെ, അപ്പോൾ അത് എന്താണെന്നുള്ളത് ഞാനങ്ങോട്ട് പറഞ്ഞുതരാം. അതിനു മുൻപായിട്ട് മദ്യപാനികൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. എന്തിന് പാനികൾ പറയും, എന്തിന് പാനികളെന്ന് പറ, താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ മദ്യപിക്കുന്ന ഒരു വ്യക്തിക്ക് ആദ്യമായി വേണ്ടത് അച്ചടക്കമാണ്. ചിട്ടയും അച്ചടക്കവും. അപ്പോൾ ചില ആൾക്കാർ പറയും മദ്യപാനികൾക്ക് അച്ചടക്കമില്ല, ചിട്ടയില്ല, ഇവ എന്താണ് ഈ പറയണത് ഇങ്ങനെ പറയും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ബ്യൂറോയിൽ ക്യൂ നിൽക്കണത്? റേഷൻ കടയിൽ പോയി ക്യൂ നിന്ന അടിയാണ് പെണ്ണുങ്ങൾ. ആളുകളെ കണ്ടിട്ടുണ്ടോ നിൽക്കണത്? അച്ചടക്കമുണ്ട് അവർക്ക്, ഭയങ്കര അച്ചടക്കമാണ്. അച്ചടക്കം കൂടിയ പ്രശ്നം മാത്രമേ ഉള്ളൂ. അച്ചടക്കമേ കൂടിയതിൻ്റെ പ്രശ്നം മാത്രമേ അവർക്കുള്ളൂ. കറക്റ്റാ നിൽക്കും, പക്കാ നിൽക്കും, ആ നിൽക്കും. അപ്പം അച്ചടക്കമില്ലയോ? ഉണ്ട്. ഓക്കെ, അപ്പോൾ അച്ചടക്കം വേണം. അച്ചടക്കം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ സാധനം കുടിക്കണത്? ചില ആൾക്കാരുണ്ട് കുടിക്കുന്ന ഗ്ലാസ് ഇത്ര ഗ്ലാസ്സായിരിക്കും. പണ്ട് നമ്മളെ കുട്ടിക്കാലത്ത് ഈ പോഞ്ചി വെള്ളമില്ലേ, പോഞ്ചി വെള്ളം, നാരങ്ങ വെള്ളം കേട്ടോ. ഓക്കെ, പോഞ്ചി വെള്ളമാണ് പറയണത്. അപ്പോൾ ഈ നാരങ്ങ വെള്ളം നിറഞ്ഞ ഗ്ലാസ് ഇന്ന് ഇത്രയേ ഉള്ളൂ, കുഞ്ഞു ഗ്ലാസ്സാണ്. പണ്ടതല്ല, ഇത്ര ഉണ്ടാവും ഗ്ലാസ്, വലിയ ഗ്ലാസ്. അത് നിറച്ച് തരും, അതിൽ പകുതിയെ കുടിക്കാൻ പറ്റൂ, എന്നാലും മൊത്തം കുടിക്കും, ടേസ്റ്റാണ്, കുടിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഗ്ലാസ് മേടിച്ച് വെച്ച് അതിൽ മദ്യം ഒഴിച്ച് കുടിക്കുന്ന അച്ചടക്കമില്ലാത്ത ആൾക്കാരുണ്ട്. എന്തില്ലാത്ത ആൾക്കാർ പറ, എന്തില്ലാത്ത ആൾക്കാർ? താഴെ കമൻറ്റ് ചെയ്യണേ, അറിയാം കമൻറ്റ് ചെയ്യും, ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ആ അടക്കമില്ലാത്ത ആൾക്കാരുണ്ട്, അച്ച് അടക്കം. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യുക? ഗ്ലാസ് ചേഞ്ച് ചെയ്യുക, ഗ്ലാസ് ആദ്യം ചേഞ്ച് ചെയ്യുക. അതാണ് അച്ചടക്കത്തിൻ്റെ സ്റ്റാർട്ടിങ്. ഇപ്പോഴത്തെ ആൾക്കാർ പറയും ഇവ ഈ മദ്യപാനികളെ എന്താ പറയുക പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ്, മദ്യപാനികളെ എന്താ പറയുക അവരെ വീണ്ടും വീണ്ടും കുടിപ്പിക്കാൻ വേണ്ടി നിർബന്ധിക്കുകയാണ്. അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. എടാ നിങ്ങളൊക്കെ മദ്യപിച്ച് കുടലും പൊത്ത്, ഏഹ് കിഡ്നിയും പൊത്ത്, ലിവറും പൊത്ത് ചാവണേക്കാലും ഇത് കേക്ക്, ഞാൻ പറഞ്ഞ കേട്ട് കുടി, അതിനുവേണ്ടിയാണ് പറഞ്ഞിരുന്നത്. അല്ലാതെ ആരെ ഞാനിവിടെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ആ ഒരു മൈൻഡിൽ വീഡിയോ അങ്ങോട്ടായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് അച്ചടക്കം എന്നത് ഗ്ലാസ് ചേഞ്ച് ആക്കുക എന്നാണ്. ഗ്ലാസ് ചേഞ്ച് ആക്കുക, മനസ്സിലായല്ലോ? മനസ്സിലായോ? ഗ്ലാസ് ചേഞ്ച് ആക്കണം, ഗ്ലാസ് ചേഞ്ച് ആക്കുക. ഓക്കെ, അപ്പൊ ഇനി അടുത്തതായിട്ട് ഉള്ള അച്ചടക്കം എന്ന് പറഞ്ഞത് ഈ ഗ്ലാസ്സിൽ ഒഴിക്കുന്ന സാധനത്തിൻ്റെ അളവ്. അത് ഞാൻ പറഞ്ഞുതരാം. ചില ആൾക്കാരുണ്ട്, ചില ആൾക്കാരുണ്ട്, എനിക്കറിയാം ഉണ്ടെന്ന്. ഗ്ലാസ് എടുക്കും, അങ്ങ് ഒഴിക്കൊറ്റ ഒഴിപ്പ്, മുക്കാ ഗ്ലാസ് സാധനം ഒഴിക്കും.
മുക്കാൽ ഗ്ലാസ് സാധനം ഒഴിച്ച് ഇനി അവിടെ വെള്ളം ഒഴിക്കാൻ സ്ഥലമില്ല. ഇതങ്ങ് കുടിക്കും, വെള്ളം എക്സ്ട്രാ കുടിക്കും. ഇത് അച്ചടക്ക ലംഘനം, ഇത് അച്ചടക്ക ലംഘനമാണ്. അപ്പം തെറ്റാണത് കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ കുറച്ചൊഴിക്കുക, കുറച്ചൊഴിച്ചാൽ മതി. ഓക്കെ, നിങ്ങൾക്ക് കിറുങ്ങാൻ വേണ്ടിയാണല്ലോ ഈ സാധനം കുടിക്കുന്നത്. നിങ്ങൾ കിറങ്ങും, നിങ്ങൾ കുറച്ച് ഒഴിച്ച് കുടിച്ചാലും ഇത്ര ഒഴിച്ച് കുടിച്ചാൽ നിങ്ങൾ കിറങ്ങും, ആ സാധനം കുടിച്ചാൽ കിറങ്ങും. ഓക്കെ, അപ്പോൾ ആവശ്യത്തിന് മദ്യം ഉപയോഗിക്കുക. ആവശ്യം ലിമിറ്റേഷൻ, എല്ലാം ലിമിറ്റേഷൻ വേണം. അച്ചടക്കം ഞാൻ പറഞ്ഞില്ലേ, അച്ചടക്കം മസ്റ്റ് വേണം. ഓക്കെ, അങ്ങനെ ഇതിൽ മദ്യത്തിൽ വെള്ളം ഒഴിക്കാതെ കുടിക്കില്ല, വെള്ളം ശരിക്കൊഴിക്കുക. മദ്യത്തിൻ്റെ അളവിനേക്കാളും കൂടുതൽ വെള്ളം ഒഴിച്ച് കുടിക്കുക. ഇതാണ് ടെക്നിക്ക്, പറഞ്ഞുതരാം. മദ്യത്തിൻ്റെ അളവിനേക്കാളും കൂടുതൽ കൂടുതൽ വെള്ളം ഒഴിച്ച് കുടിക്കുക. രണ്ട് മടങ്ങ് മൂന്ന് മടങ്ങ് വെള്ളം ഒഴിച്ച് കുടിക്കുക. മദ്യത്തിൻ്റെ അളവിനേക്കാളും രണ്ട് മൂന്ന് മടങ്ങ് വെള്ളം ഒഴിച്ച് കുടിക്കുക. അല്ലെങ്കിൽ നിൻ്റെയൊക്കെ കുടലും പൊത്തു പോകും, കൂമും കിഡ്നി കരളൊക്കെ അടിച്ചു പോകും. ഞാൻ പറഞ്ഞു നിന്ന് വേണ്ട, ഒത്തിരി ദിവസം കുടിക്കാകൂല, ഒത്തിരി ദിവസം കുടിക്കാകൂല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തന്നത്, പെട്ടെന്ന് ആൾ തീരും. ഓക്കെ, അപ്പോൾ അച്ചടക്കമാണ് ആദ്യം പഠിപ്പിക്കുന്നത്. അടുത്ത് ഞാൻ മരുന്ന് പറഞ്ഞു തരാം, സൂപ്പർ സാധനം ഉണ്ട്, അത് കഴിച്ചാൽ മതി, അത് പ്രശ്നമില്ല. ഓക്കെ, പക്ഷേ ഇതുപോലെ ചെയ്യണം. ഓക്കെ, അങ്ങനെ ഇങ്ങനെ വേണം കുടിക്കുക. ഓക്കെ, ഇനി കുടിച്ചു കഴിഞ്ഞാൽ, അതായത് കുടിക്കുന്നതോടൊപ്പം തന്നെ ടച്ചിങ്സ് എന്നൊരു സാധനമുണ്ട്. ടച്ചിങ്സ്, ടച്ചപ്പ് എന്നൊക്കെ പറയും, കോരി എന്ന് പറയും, കോരി എന്ന്, ടച്ചപ്പ്, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം എന്തായിരിക്കും ടച്ചപ്പ്? ചില ആൾക്കാരുണ്ട് വറുത്തതും പൊരിച്ചതും വേണം, ചിക്കൻ ഫ്രൈ ഒക്കെ വേണം, അത് ശരിക്കും വേണം. ആദ്യമേ തന്നെ മനസ്സിലാക്കിക്കൊള്ളുക, ടച്ചപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഫുഡ് കഴിക്കും പോലെ കഴിക്കേണ്ട സാധനം അല്ല. നിങ്ങളൊന്ന് വിട്ട് കുറച്ച് മൊത്തം വലിച്ചു വാരി തിന്ന് വീണ്ടും അടുത്ത ഓർഡർ, അടുത്ത സാധനം, അടുത്ത ഫുഡ് വീണ്ടും വരും, അങ്ങനെയല്ല. ഓക്കെ, അപ്പോൾ ടച്ചപ്പിനെ ടച്ചപ്പായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ എങ്ങനെയുള്ളതായിരിക്കണം നിങ്ങളുടെ ടച്ചപ്പ്? ടച്ചപ്പ് എന്തിനായിരിക്കണം അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അച്ചടക്ക ലംഘനം പാടില്ല, അച്ചടക്കം വേണം. ഓക്കെ, അപ്പോൾ ഈ വറുത്തതും പൊരിച്ചതും സ്കിപ്പ് ചെയ്ത് കളഞ്ഞു കളഞ്ഞു. ഇനി വറുത്തതും പൊരിച്ചതും കൂട്ടി നിങ്ങൾ വെള്ളം അടിക്കില്ല, മനസ്സിലായില്ലേ? അപ്പം ഓറഞ്ച്, മുന്തിരിങ്ങ അറിയാം, ഗ്രാപ്സ്. ഓക്കെ, അപ്പോൾ ഓറഞ്ച്, മുന്തിരിങ്ങ വേണമെങ്കിൽ പേരക്കയും കൊള്ളാം, പേരക്കയും കൊള്ളാം. ഓക്കെ, അപ്പോൾ ഓറഞ്ച്, മുന്തിരിങ്ങ, പേരക്ക, ആപ്പിള്, ഏ ഇതൊക്കെ മേടിച്ച് വെച്ചിട്ട് കഴിക്കുക. അപ്പോൾ പറയും ഇതൊക്കെ മേടിക്കാൻ ഒത്തിരി പൈസയാകും, ആയിരം ആയിരത്തഞ്ഞൂറ് കൊടുത്ത് ഫുള്ള് മേടിക്കാൻ പൈസ ഉണ്ട്, ഒരു നൂറ് രൂപ മുടക്കിയിട്ട് ഓറഞ്ച് മേടിക്കാൻ പോകില്ല. നിങ്ങൾ നൂറ് രൂപ മുടക്കണ്ട, ഒരു ഓറഞ്ച് വാങ്ങും, പത്തോ അഞ്ച് രൂപയല്ലേ ആവുള്ളൂ ഒരു ഓറഞ്ചിന്. മാക്സിമം കൂടിയ പത്ത് രൂപ കൂട്ട് വലിയ ഓറഞ്ച്, അല്ലെങ്കിൽ പതിനഞ്ച് രൂപ, അതേ പോട്ടെ ഒരു ഓറഞ്ച് അമ്പത് രൂപ.
അത് കഴിച്ചു വേണം നിങ്ങൾ ഈ സംഭവം മദ്യപിക്കുന്നുണ്ടെങ്കിൽ മദ്യപിക്കാം. അല്ല വറുത്തതും പൊരിച്ചതും എടുത്ത് കയറ്റി കഴിഞ്ഞാൽ ഫാറ്റ് ലിവർ ഉണ്ടാവും, ലിവറൊക്കെ പോകും. മദ്യമേ ഫാറ്റ് ലിവർ ഉണ്ടാക്കും, പെട്ടെന്ന് ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ വറുത്തതും പൊരിച്ചതും കൂടെ അതിൻ്റെ കൂടെ ആകുമ്പോഴത്തേക്കും പിന്നെ നോക്കണ്ട, ലിവർ പോയി തീർന്ന്. ലാസ്റ്റ് വായി കൂടെ ലിവർ വരും കട്ട കട്ടയായിട്ട്, വായി കൂടി ലിവർ കട്ട കട്ടയായിട്ട് വരും. ഓ, ബ്ലഡ് വായി കൂടി വന്നു, ഇനി ആള് ഇനി ഉണ്ടാകില്ല, ഇനി ആളുണ്ടാകില്ല എന്നൊക്കെ ആൾക്കാർ പറയും. ബ്ലഡ് തുപ്പിയിട്ട് രക്ഷപ്പെട്ട ഒത്തിരി ആൾക്കാരുണ്ട്. ലിവർ പെട്ടെന്ന് ബൂസ്റ്റാകും. നമ്മൾ ലിവർ ഇരിക്കില്ലേ, കേടായാലും പെട്ടെന്ന് നന്നാക്കി എടുക്കാം. പക്ഷേ അങ്ങനെ കേടാക്കല്ലേ. ഓക്കെ, അപ്പം അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പം ഇങ്ങനെ വേണം നിങ്ങൾ ടച്ചപ്പ് ചെയ്യാൻ. എന്തിനപ്പ്? ടച്ചപ്പ്. ഓക്കെ, മനസ്സിലായല്ലോ. ഇനി ഈ മദ്യം രണ്ട് മൂന്ന് ഐറ്റം മദ്യം ഉണ്ടല്ലോ, ഉണ്ട്. ബിയർ, ബ്രോക്കോഡ്, പിന്നെ ബ്രാൻഡി, വിസ്കി, റമ്മ്. ഓക്കെ, അപ്പോൾ ബിയർ അവിടെ മാറ്റിയിരിക്കട്ടെ, ബിയറിനെ കുറിച്ച് ഞാൻ പിന്നീട് പറഞ്ഞുതരാം, ബ്രോക്കോഡിനെ കുറിച്ച് പിന്നീട് പറഞ്ഞുതരാം. അപ്പോൾ normally brandy, whisky, rum okay, നിങ്ങളൊരു ഗ്ലാസ് ഒഴിക്കുന്നു, അതിൽ സോഡയോ പെപ്സിയോ മിറണ്ടയോ സെവനപ്പോ സ്പ്രൈറ്റോ ഒഴിച്ച് അടിക്കല്ലേ, ഒഴിച്ച് അടിക്കല്ലേ, ഒഴിച്ചടിക്കല്ലേ. ഓക്കെ, അപ്പോൾ ചില ആൾക്കാർ പറയും ഇതുപോലെ സോഡ വീത്തി അടിച്ച് നോക്ക്, പെട്ടെന്ന് ഫിറ്റാവും, ഫിറ്റാവും, പെട്ടെന്ന് ഫിറ്റാവും. അങ്ങനെ പെട്ടെന്ന് ഫിറ്റാവേണ്ട ആവശ്യമൊന്നുമില്ല, ലൈറ്റായിട്ട് ഫിറ്റായാൽ മതി. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലേ? അപ്പോൾ ഈ വക ഐറ്റംസ് ഒഴിച്ച് അടിക്കല്ലേ, മനസ്സിലായല്ലോ? അത് ശരീരത്തിന് ഭയങ്കര കേടാണ്, ഷുഗർ ഉണ്ടാവും, ഷുഗർ ഷുഗർ മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു ഷുഗറിൻ്റെ പ്രശ്നം ബോഡിയിൽ പെട്ടെന്ന് ഉണ്ടാകും. അതുപോലെ തന്നെ ഇന്റേണൽ ഓർഗാൻസൊക്കെ പെട്ടെന്ന് നശിക്കും. ഓക്കെ, അപ്പോൾ അത് ഒഴിവാക്കുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതെല്ലാം അടിച്ചു കഴിഞ്ഞ് അത് ലിമിറ്റേഷൻ അടിക്കാവുള്ളൂ, രണ്ടോ മൂന്നോ, രണ്ടോ മൂന്നോ, അതിൽ കൂടുതൽ വേണ്ട. രണ്ടാണ് കണക്ക്. ഇനി കൂടിയാലും മൂന്ന്. അപ്പോൾ പറയും രണ്ട് ഫുള്ളാണോ കണക്ക്, അപ്പോൾ മൂന്ന് ഫുള്ള് അടിക്കാല്ലേ? അതല്ല, അറിയാല്ല, ക്ലാസ്സിൽ വീട്ടുന്ന കണക്ക് ഇത്രയൊക്കെ വെച്ച്. ഓക്കെ, അതങ്ങനെ അടിക്കാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി അടുത്തതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു സംഭവം, ഈ ഒരു കലാപരിപാടി, അതായത് കൊലാപരിപാടി എന്നും പറയുന്ന ആൾക്കാരിന്, ഈ ഒരു കൊലാപരിപാടി കഴിഞ്ഞിട്ട് കഴിക്കുന്ന ഫുഡ് എങ്ങനെയുള്ളതായിരിക്കും, കഴിക്കുന്ന ഫുഡ് എങ്ങനെയുള്ളതായിരിക്കും. അപ്പോൾ ചോറായാലും ദോശയായാലും ലിമിറ്റേഷൻ വെച്ച് കഴിക്കുക. പ്രത്യേകിച്ച് വറുത്തതും പൊരിച്ചതൊക്കെ ഒത്തിരി കഴിക്കാതിരിക്കുക, കുറച്ച്, ഇല്ല ലിമിറ്റ് വേണം, ലിമിറ്റായിട്ട് കഴിക്കുക, പക്ഷെ വയറ് നിറയണം, ആ രീതി കഴിക്കുക. ഫ്രൂട്ട്സ് കഴിക്കുക, ചോറ് കഴിച്ചിട്ട് ഫ്രൂട്ട്സ് കഴിക്കുക, ചോറോ ദോശയോ ചപ്പാത്തിയോ ഒക്കെ കഴിച്ച ശേഷം ഒത്തിരി ഫ്രൂട്ട്സ് കഴിക്കുക. അപ്പോൾ ധാരാളം കഴിക്കണം, ഓവറായിട്ടല്ല, കുത്തി അമുക്കി കഴിക്കില്ലേ, വയറ് നിറഞ്ഞ് നിറയണം. ഓക്കെ, അപ്പോൾ ഫുഡ് കഴിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ഇത്തിരി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്, അതായത് മറ്റേ നേരത്തെ ആ വെള്ളമല്ല, സാധാ വെള്ളം കുടിക്കാനുള്ള സ്ഥലം നമ്മൾ ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഫുഡ് കഴിക്കാൻ. വറുത്തതും പൊരിച്ചതും ഒഴിവാക്കുക. കുറച്ച് കഴിച്ചോ, എല്ലാം ലിമിറ്റായിട്ട് വറുത്തതും പൊരിച്ചതും കഴിക്കുക. പിന്നെ അടുത്ത് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, നിങ്ങളുടെ കൂമ്പും കരളും കിഡ്നിയൊക്കെ അടിച്ചു പോകാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ അനുസരിച്ചിരിക്കണം. അതിനുശേഷം ഇനിയാണ് ഞാൻ നമ്മുടെ മെയിൻ പോയിന്റിൽ എത്താൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഒരു ആഴ്ചയിൽ ഒരു ദിവസം ലിവർ അറിയാമല്ലോ, അപ്പോൾ കോഴിയുടെ ആയാലും ഇപ്പോൾ ബീഫോ എന്തോ എന്തോ ആയിക്കോട്ടെ, പോത്തോ, ഓക്കെ, അതിൻ്റെ ലിവർ ഒന്ന് കൊത്തി അരിഞ്ഞ് വേവിച്ച് കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് പാകം ചെയ്യുക. കുരുമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ട് പാകം ചെയ്ത് അത് കഴിക്കുക കഴിക്കുക. എണ്ണ യൂസാക്കണ്ട, അതായത് എണ്ണ ഒഴിച്ച് റെഡിയാക്കണ്ട. അഥവാ ഒഴിക്കുന്നുണ്ടെങ്കിൽ ഒരു സ്പൂണോ രണ്ട് സ്പൂണോ എണ്ണ മാത്രം ഒഴിക്കുക. ഓക്കെ, അപ്പോഴങ്ങനെ അതിനെ വേവിച്ച് കഴിക്കണം നല്ലത്. എണ്ണ ഒഴിക്കാതെ ഇത് വെള്ളം ഒഴിച്ച് വേവിച്ച് ഒന്ന് കിണ്ടി പറക്കി കഴിച്ചാൽ സൂപ്പറാണ്. ഞാൻ പറഞ്ഞ അത്രയും സംഭവം ഇട്ടിട്ട്. ഓക്കെ, അപ്പോൾ അതൊന്നും മറക്കാതെ ഒരാഴ്ച ഒരു ദിവസം കഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ആഴ്ചയിൽ മൂന്ന് ദിവസം ഒരു പീസ് പൈനാപ്പിൾ, ഒരു ചെറിയ പീസ് പൈനാപ്പിൾ അത് നിങ്ങൾ കഴിച്ചിരിക്കണം. ഒരാഴ്ചയ്ക്ക് മൂന്ന് ദിവസം നിങ്ങൾ ഒരു ചെറിയ പീസ് പൈനാപ്പിൾ കഴിച്ചിരിക്കണം, രക്തശുദ്ധിയാകാൻ വേണ്ടിയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഓറഞ്ച് മസ്റ്റ്, വലിച്ചു വാരിയിൽ കഴിക്കാൻ വേണ്ടി ഒരു ഓറഞ്ച് ഡെയിലി കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഒരു ഓറഞ്ച് ഡെയിലി കഴിക്കാം, അത് കഴിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇത്രയും ഐറ്റംസിലൊക്കെ ഒരുപാട് പ്രോട്ടീനുകളും ഒരുപാട് മിനറൽസുകളും ഒരുപാട് വൈറ്റമിൻസുകളൊക്കെ ധാതുക്കളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ മുൻപ് വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. ഓറഞ്ച്, ആപ്പിള്, മുന്തിരിങ്ങ, ഇതിനകത്തൊക്കെ എന്തൊക്കെ സംഭവങ്ങളുള്ളതെന്നൊക്കെ. അപ്പോൾ അവിടെ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ചീര ഐറ്റംസ്, ചീര ചീര ഓക്കെ, അപ്പോൾ ചീര ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഒരാഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും ചീര ഉൾപ്പെടുത്തുക. പിന്നെ മുരിങ്ങച്ചീര, എന്ത് ചീര? മുരിങ്ങച്ചീര ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാലും കുഴപ്പമൊന്നുമില്ല. മനസ്സിലായാലോ? മുരിങ്ങച്ചീര അയൺ ധാരാളമുണ്ട്, അത് ബോഡിക്ക് വേണം. പ്രത്യേകിച്ച് മദ്യപാനികൾക്ക് അയൺ വേണം. ഓക്കെ, ലിവറൊക്കെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ മുരിങ്ങച്ചീര ലഭിച്ചാൽ ഡെയിലി ആയിട്ട് നിങ്ങൾ കഴിച്ചു കൊടുക്കുക. അടുത്തതായിട്ട് പറയാനുള്ളത് വേറൊന്നുമല്ല, ഒരു മരുന്നാണ്, ഒരു ചെറിയ മരുന്ന്. ഓക്കെ, അപ്പോൾ ഇതിനു വേണ്ടിയെങ്കിലും നിങ്ങൾ ആ ചെടി ഒന്ന് വീട്ടിൽ വളർത്തണം. ആ ചെടിയെന്ന് പറഞ്ഞാൽ ആ ചെടിയുടെ പേരാണ് തുളസി ചെടി. നിങ്ങൾ ചിന്തിച്ച പോലെ ബിയറിൻ്റെയും ബ്രോക്കോളിൻ്റെയും കാര്യം ഞാൻ വേറൊരു വീഡിയോ അടുത്ത് ചെയ്തു തരാം. എല്ലാം കൂടി ആയിക്കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് കൂടും. എനിക്ക് പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞേ പറ്റൂ. അപ്പോൾ ഇനി അടുത്ത് ബിയറും ബ്രോക്കോഡും ഇത് എങ്ങനെയാണ് യൂസ് ആക്കേണ്ടതെന്നുള്ളത് ഞാൻ രണ്ട് എന്താണെന്നും അത് എങ്ങനെയാണ് യൂസ് ആക്കേണ്ടത്, അല്ലെങ്കിൽ അപകട ഷുഗറൊക്കെ ഉണ്ടാകും, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകാതിരിക്കുക അതെങ്ങനെ യൂസ് ആക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, അടുത്ത വീഡിയോ പറഞ്ഞുതരാം. ഓക്കെ, അതിപ്പോൾ കൃഷ്ണ തുളസി ആയാലും കുഴപ്പമില്ല, സാധാ തുളസി ആയാലും കുഴപ്പമില്ല. വീട്ടിൻ്റെ അപ്പുറത്തുള്ള തുളസിയല്ല, തുളസി ചെടി കേട്ടോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ചില ആൾക്കാർ പറയും, എൻ്റെ വീടിൻ്റെ അടുത്തൊരു ചേച്ചിയുണ്ട്, ചേച്ചിയുടെ പേര് തുളസി ചേച്ചി എന്നാണ്, അങ്ങോട്ട് പോയാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് ആ തുളസിയല്ല, തുളസി ചെടി. ഓക്കെ, അപ്പോഴങ്ങനെ തുളസി ചെടി വീട്ടിൽ നട്ട് വളർത്തുക. വളർത്തിയിട്ട് അതിൽ നിന്നും പത്ത് എം എൽ, അതായത് തുളസി ഇല പറിക്കുക, ഒന്ന് കഴുകുക, ഇടിച്ചതയ്ക്കുക, പിഴിഞ്ഞെടുക്കുക. അങ്ങനെ പിഴിഞ്ഞെടുത്ത തുളസി നീര് പത്ത് എം എൽ, എത്ര എം എൽ? പത്ത് എം എൽ. അങ്ങനെ എടുക്കുക, കുടിക്കുക. ഇത് നിങ്ങൾ രാവിലെ രാവിലെ കുടിക്കാം, ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് കുടിക്കാം, രാത്രിക്ക് രാത്രി കുടിക്കാം. മനസ്സിലല്ലേ? നിങ്ങൾക്ക് ഉയിര് വേണം, നിങ്ങൾക്ക് അറിയാമല്ലോ, ഇങ്ങ് ജീവിക്കാം, അങ്ങനെ അങ്ങ് ജീവിക്കാം. ഓക്കെ, അപ്പം അതുകൊണ്ട് വീട്ടുകാരെയൊക്കെ നോക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യം പറഞ്ഞു തന്നത്. നിങ്ങൾ കുടിച്ചോ, പക്ഷെ കുഴപ്പമില്ല. നിങ്ങളെ നമ്പിയിരിക്കുന്ന, അതായത് നിങ്ങളെ വിശ്വസിച്ചിരിക്കുന്ന വീട്ടുകാരെ നിങ്ങൾ കൈവിടരുത്. നിങ്ങളുടെ അച്ഛനമ്മ, നിങ്ങളുടെ ഭാര്യ, ഏ നിങ്ങളുടെ മക്കള്. ഇപ്പോൾ ചില ആൾക്കാർ പറയും ആണുങ്ങൾ മാത്രമാണോ കുടിക്കണമെന്ന്. അല്ല, സ്ത്രീകളും കുടിക്കുന്നുണ്ട്. ഒത്തിരി സ്ത്രീകൾ വെള്ളമടിക്കുന്നുണ്ട്, ഇഷ്ടം. ഓക്കെ, അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് അതൊക്കെ നിങ്ങളുടെ ചോയ്സ്. മദ്യപിക്കുന്നത് മദ്യപിക്കാത്തത് നിങ്ങളുടെ ചോയ്സാണ്. വേണമെങ്കിൽ മദ്യപിക്കാം, അല്ലെങ്കിൽ മദ്യപിക്കാതിരിക്കാം. അതേപോലെ തന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, നിങ്ങളൊരു ആറ് മാസമായിട്ട് സ്ഥിരമായിട്ട് മദ്യപിക്കുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒരു മാസം റെസ്റ്റ് കൊടുക്കുക. നിങ്ങളുടെ വയറിനും കൂമ്പിനും ലിവറിനൊക്കെ റെസ്റ്റ് കൊടുക്കുക. ആ അല്ലെ കുടലൊക്കെ പൊത്തു, മനസ്സിലായില്ലേ? കുടല് പൊത്തു. അപ്പോൾ ആറ് മാസം മദ്യപിക്കുന്ന ഒരു വ്യക്തി അടുത്ത ഒരു മാസം റെസ്റ്റ് കൊടുക്കണം. റെസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിക്കല്ലേ, നിർത്തണം. മുപ്പത് ദിവസം വെള്ളമടിക്കല്ലേ, അതിന് പറ്റണം. അതിന് പറ്റില്ലെങ്കിൽ നിങ്ങൾ മദ്യപിക്കണ്ടേ. മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ തുളസി ഇല നീര് പത്ത് എം എൽ നിങ്ങൾ എങ്ങനെ കുടിക്കണം? ഒരാഴ്ചയിൽ മൂന്ന് ദിവസം കുടിച്ചിരിക്കണം. ഒരാഴ്ചയിൽ മൂന്ന് ദിവസം തുളസി ഇല നീര് കുടിച്ചിരിക്കണം. നിങ്ങൾ കുടിക്കും. ഇതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ധൈര്യമായിട്ട് നിങ്ങൾ മദ്യപിക്കുക. നിങ്ങളുടെ കൂമ്പും കാര്യങ്ങളൊന്നും അടിച്ചു പോകത്തില്ല, ഒന്നും അടിച്ചു പോകത്തില്ല, ഉറപ്പ് പറയും. ഞാൻ പറഞ്ഞല്ലോ, എല്ലാം കേട്ടല്ലോ, എല്ലാം കേട്ട് മനസ്സിലായി വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഇഷ്ടമായോ ഇഷ്ടമായി എന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural Tips പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.